നമസ്കാരം, ഞാൻ newsatnet നിന്നും ജ്യോതിഷ വാർത്തകളുമായി A I news reader.
ഇന്ന് ഞാൻ ഇവിടെ അശ്വതി മുതൽ ചിത്തിര വരെയുള്ള നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം അവതരിപ്പിക്കുന്നു. ആദ്യം അശ്വതി. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമാന്യത്തിലധികം ഗുണപ്രദമാണ്. ചിരകാലമായുള്ള അഭിലാഷങ്ങൾ പൂവണിയും. സ്ഥാനക്കയറ്റം ഉണ്ടാവുന്നതാണ്. ജനനേതൃത്വം വഹിക്കാൻ വഴിയൊരുങ്ങും. വ്യാഴം, ശനി എന്നീ സുപ്രധാന ഗ്രഹങ്ങൾ ഈ വർഷം അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതും കൂടി കണക്കിലെടുത്താൽ സാമ്പത്തിക വളർച്ച സംഭവിക്കുന്നതാണ്. സ്ഥിരവരുമാനത്തിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. ഉപരിപഠനത്തിനും അനുകൂലമായിട്ടുള്ള കാലമാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. കുടുംബത്തിന്റെ പിന്തുണ ശക്തി പകരുന്നതാണ്. സ്വത്തുക്കൾ സംരക്ഷിക്കാനും വ്യവഹാരങ്ങളിൽ വിജയിക്കാനും കഴിയും. മേടം, കർക്കടകം, വൃശ്ചികം, മീനം എന്നീ മാസങ്ങൾക്ക് ശുഭഫലങ്ങൾ കുറയുന്നതാണ്. ഭരണി. ഭരണി മേടക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. ധാരാളം നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണിത്. പ്രണയം സഫലമാവും. പഠനത്തിൽ മികവുണ്ടാവുന്നതാണ്. ഗാർഹിക രംഗം പൊതുവെ സമാധാനപൂർണമാകും. മാനസിക സംഘർഷങ്ങൾക്ക് അയവുണ്ടായേക്കും. മത്സരം, പരീക്ഷ ഇവയിൽ അഭിമാനകരമായ വിജയം കരസ്ഥമാക്കും. കിടപ്പുരോഗികൾക്ക് സമാശ്വാസത്തിന്റെ കാലമാണ്. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും അനുകൂലമായ സമീപനമുണ്ടാകും. കുടുംബസൗഖ്യമുണ്ടാകും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. സൗഹൃദങ്ങളിൽ നിന്നും നേട്ടമുണ്ടാകും. വ്യാഴവും ശനിയും ഈ വർഷം അഭീഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ അഭിവൃദ്ധി കൂടും. ചിങ്ങം, കന്നി, മകരം, കുംഭം, മിഥുനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണപ്രദമാകും. കാർത്തിക. അനുഭവിച്ച ധനപരമായ ശോചിതകളിൽ നിന്നും മോചനമുണ്ടായേക്കും. കടബാധ്യതകൾ ഭാഗികമായെങ്കിലും പരിഹരിക്കാൻ കഴിയുന്നതാണ്. മുൻപ് ശ്രമിച്ച് പരാജയപ്പെട്ട കാര്യങ്ങൾ ഈ വർഷം വലിയ പ്രയത്നം കൂടാതെ തന്നെ വിജയത്തിലെത്തും. കീർത്തി കേൾക്കാൻ ഇടയാകും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന കാര്യത്തിൽ ഇടപെടും. ബിസിനസ് രംഗത്തുള്ളവർ ഗുണകരമായ കാലമാണ്. കുടുംബപരമായി സന്തോഷമുണ്ടാകും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടപ്പാക്കാൻ സാധിക്കും. നേതൃത്വപരമായി നേട്ടമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ള പദവികൾ വന്നെത്തും. എതിരാളികളുടെ ഉപജാപങ്ങളെ നിഷ്പ്രഭമാക്കുവാനാവും. രോഹിണി. ഈ വിഷു പിറക്കുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ചും ഇടവക്കൂറുകാർക്ക് വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ ഫലം പൂർണ്ണമായും അനുകൂലവുമല്ല. കണ്ടകശനി തുടരുന്നതിനാൽ സ്വന്തമായ തൊഴിലിൽ പുരോഗതി കുറയും. മുതൽ മുടക്ക് തിരിച്ചുകിട്ടുക പതുക്കെയാവും. എന്നാൽ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാവാം. വ്യാഴം മേടമാസം പകുതി മുതൽ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നതും മൂലം സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാം. കാര്യവിളംബം ഉണ്ടായേക്കും. പ്രതീക്ഷിച്ച ജോലിയിൽ പ്രവേശിക്കാൻ കടമ്പകളുണ്ടാവും. ആവശ്യമില്ലാത്ത ചിന്തകൾ വരും. ധനപരമായ നഷ്ടങ്ങളുണ്ടാകാം.
രോഗങ്ങളുണ്ടാകും. വരുമാനത്തിൽ കൂടുതൽ ചിലവുണ്ടാകും. ദോഷപരിഹാരത്തിനായി വിഷ്ണു ഭഗവാന് വ്യാഴാഴ്ചകളിൽ അർച്ചന ചെയ്യണം. മകയിരം. മകയിരം നക്ഷത്രക്കാർക്ക് വിഷുഫലം അത്ര നല്ലതല്ല. പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങളുണ്ടാകും. കർമ്മപുരോഗതി തടസ്സപ്പെടും. നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കും. ഗൃഹസമാധാനം കുറയുന്ന സ്ഥിതി വരാം. ചിലർക്ക് വീടുവിട്ടു നിൽക്കേണ്ട സ്ഥിതിയുണ്ടാവുന്നതാണ്. വിദേശത്തു പോകാനുള്ള അനുമതി വൈകിയേക്കും. ചെലവ് വർദ്ധിക്കും. സാമ്പത്തികമായി നഷ്ടങ്ങളുണ്ടാകാം. രോഗങ്ങൾ ഇടയ്ക്കിടെ ഇവരെ പിന്തുടരും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം സുഗമമാവുന്നതാണ്. പ്രണയികൾക്ക് ആഗ്രഹസാഫല്യം ഭവിക്കും. കുടുംബത്തിലെ സ്ത്രീകൾക്ക് ഉന്നമനം പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണത്തിൽ തടസ്സങ്ങളുണ്ടാവില്ല. തിരുവാതിര. തിരുവാതിര നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലമാണ്. പ്രതീക്ഷിച്ച ധനം കൈവശമെത്താൻ പല തടസ്സങ്ങൾ വന്നെത്തും. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയിൽ ഉത്കണ്ഠയുണ്ടാവും. അനാവശ്യ വ്യവഹാരങ്ങൾ പണവും ഊർജവും സമയവും അപഹരിക്കും. പ്രണയികൾക്ക് പിരിയേണ്ട സ്ഥിതി വരാം. ഉദ്യോഗസ്ഥർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യത കാണുന്നു. കുടുംബപരമായി നല്ല സമയമല്ല. വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കാതെ വരും. വിഷ്ണുവിനും ശിവനും വഴിപാടുകൾ നടത്തുന്നത് ഗുണം നൽകും. ചിങ്ങം, വൃശ്ചികം, മീനം, മേടം എന്നീ മാസങ്ങളിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾക്ക് സാധ്യത. പൊതുപ്രവർത്തകർക്ക് നല്ല കാലമല്ല. വ്യാപാരികൾക്ക് നഷ്ടമുണ്ടാകാം. പുണർതം. വിഷു സംക്രമഫലം ഏറ്റവും ഗുണകരമാവുന്ന നക്ഷത്രങ്ങളിൽ ഒന്നാണ് പുണർതം. തൊടുന്നതെല്ലാം നേട്ടങ്ങൾ കൊയ്യും. ഉദ്ദേശിക്കുന്നതും അല്ലാത്തതുമായ പല കാര്യങ്ങളും നടക്കും. ബിസിനസ്സിൽ വിപുലീകരണം സാധ്യമാവുന്നതാണ്. കൂട്ടുബിസിനസ് ലാഭകരമാകും. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. നാട്ടിലും വീട്ടിലും നിലയും വിലയും ഉയരും. സാമൂഹ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണം ലഭിക്കും. ശത്രുദോഷം വരാതെ ശ്രദ്ധിക്കണം. ജാമ്യം നിൽക്കുന്നവർക്ക് തിരിച്ചടിയുണ്ടാവാനിടയുണ്ട്. പൂയം. ഏറ്റവും അനുകൂലമായ സമയമാണ് പൂയം നാളുകാർക്ക്. നാനാപ്രകാരേണ ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. പലതരം തടസ്സങ്ങളാൽ കഴിവുകൾ പുറത്തെടുക്കാൻ കഴിയാതിരുന്ന സ്ഥിതി മാറുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, ശമ്പളക്കൂടുതൽ എന്നിവ പ്രതീക്ഷിക്കാം. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നഷ്ടം മാറി ലാഭം കണ്ടുതുടങ്ങും. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനും ആഗ്രഹിച്ച വിഷയങ്ങളിൽ ഉപരിപഠനം നടത്താനും അവസരമൊരുങ്ങും. കലാസാഹിത്യ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം സിദ്ധിക്കും. അവിവാഹിതർക്ക് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാനാവും. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താനപ്രാപ്തിയുണ്ടാവാം. ഗൃഹനിർമ്മാണം തുടങ്ങാൻ കഴിയുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് ഗുണം ലഭിക്കും. ആയിലും ആയില്യം നക്ഷത്രക്കാർക്ക് നല്ല ഫലമാണ്. ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധമുണ്ടാകും. കൃഷിയിൽ നിന്നും കൂടുതൽ വരുമാനം ലഭിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. വിദേശത്ത് പഠനം, ജോലി ഇവയ്ക്ക് അവസരം കൈവരും. പിതാവിന്റെയും ഗൃഹത്തിലെ പ്രായം ചെന്നവരുടെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. വാഹനം ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. സാമൂഹ്യമായ അംഗീകാരമുണ്ടാവും. മുൻപ് നന്നായി പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ കാര്യങ്ങൾ ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ലക്ഷ്യം കാണും. മകം.
മകം നക്ഷത്രത്തിന് സത്ഫലമാണ് കാണിക്കുന്നത്. സത്പ്രവൃത്തികൾ ഇവർക്ക് ഗുണകരമായി മാറും. അഭീഷ്ടകാര്യങ്ങൾ നടക്കും. തടസ്സങ്ങൾ മാറും. ധനപരമായി നേട്ടങ്ങളുണ്ടാകും. കാര്യവിജയമുണ്ടാകും. കുടുംബസുഖവും കുടുംബഭദ്രയും ബന്ധു സുഹൃത്തുണവും ലഭിക്കും. കുടുംബസ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ശിവഭജനം നടത്തുന്നത് നല്ലതാണ്. പൊതുപ്രവർത്തന മേഖലയിൽ അത്ര ശുഭകരമായ ഫലമല്ല കാണിക്കുന്നത്. സ്ഥാനമാനങ്ങൾ ലഭിക്കാനും മനസ്സുഖം കിട്ടാനും ഫലമുണ്ട്. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലം ലഭിക്കും. അനാവശ്യമായ വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. കുടുംബാംഗങ്ങൾക്കിടയിലെ അനൈക്യം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. മകളുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ സ്വത്തിൽ നിന്നും ആദായമുണ്ടായേക്കാം. സുപ്രധാനമായ ചില തീർത്ഥയാത്രകൾ നടത്തുവാനാവും. തുലാം, മകരം, ഇടവം, മിഥുനം എന്നീ നാല് മാസങ്ങൾ ശുഭദായകമാണ്. പൂരം ഗുണകരമായ കാലമാണ്. കുടുംബജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും ഗുണമുണ്ടാകുന്ന കാലമായിരിക്കും. വേർപെട്ടവർക്ക് വീണ്ടും ഒന്നാകാനായേക്കും. മക്കളുടെ വിജയവും ശ്രേയസ്സും മനസ്സിൽ ആഹ്ലാദവും സംതൃപ്തിയും നിറയ്ക്കും. ദൂരയാത്രകൾ ചെയ്യേണ്ടി വരുന്നതാണ്. ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിക്കും. തടസ്സപ്പെട്ട കാര്യങ്ങൾ നടന്നുകിട്ടും. ആരോഗ്യപരമായി ഗുണകരമാണ്. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. അടുത്ത ബന്ധുക്കളിൽ നിന്നും സഹായം ലഭിക്കും. കച്ചവടപരമായി നേട്ടങ്ങളുണ്ടാകും. പല കാര്യങ്ങളും വിചാരിക്കാത്ത സമയത്ത് നടന്നുകിട്ടും. വരവ് ചെലവുകൾ നിയന്ത്രണത്തിൽ വരും. ഉത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് നേട്ടമുണ്ടാകുന്ന സമയമാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ സ്ഥാനമാനങ്ങൾ ലഭിക്കും. നേതൃത്വപരമായി ഉന്നതിയിൽ എത്തും. ധനപരമായി ഉയർച്ചയുണ്ടാകും. കാര്യവിജയമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം, അഭീഷ്ട വിഷയങ്ങളിൽ ഉപരിപഠനം എന്നിവ പ്രതീക്ഷിക്കാം. ചെറുകിട വ്യവസായികൾക്ക് ലോൺ ലഭിക്കും. പൊതുവെ ബിസിനസ്സിൽ വിജയം ഭവിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നല്ല പദവി കിട്ടാം. ഭൂമിപരമായ നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ഭാര്യാഭർത്തൃബന്ധം അത്ര ഗുണകരമാകില്ല. വീടുപണി പൂർത്തിയാക്കാനും തുടങ്ങാനും സാധിക്കും. വിദേശത്തു കഴിയുന്നവർക്ക് നാട്ടിൽ മടങ്ങാനാവുന്നതാണ്. ഈശ്വരപ്രീതി വർദ്ധിക്കും. വാഹനം വാങ്ങാൻ തീരുമാനിക്കും. അത്തം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാവും അനുഭവത്തിൽ വരിക. വ്യാഴവും ശനിയും അഭീഷ്ടരാശികളിൽ സഞ്ചരിക്കുകയാൽ ഇഷ്ടാനുഭവങ്ങൾക്കും സൗഖ്യത്തിനും മേൽക്കൈ ലഭിക്കുന്നതാണ്. ജോലിയിൽ മാറ്റം, അനുബന്ധ തൊഴിലുകളിലൂടെ ധനാഗമം ഇവയ്ക്ക് സാധ്യതയുണ്ട്. മറുനാട്ടിൽ ജോലി തേടുന്നവർക്ക് വേഗത്തിൽ അവസരങ്ങൾ വന്നുചേരുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും ദോഷാനുഭവങ്ങളുണ്ടാകും. അവരുമായി കലഹിക്കാനും ഇടയാകും. വിഷ്ണുഭജനം നടത്തുന്നത് നല്ലതാണ്. കടബാധ്യത ഒരു ഘട്ടത്തിൽ കൂടാം. എന്നാൽ വർഷാന്ത്യത്തോടെ കുറയാനുള്ള സാധ്യതയുമുണ്ട്. ചിത്തിര.
ചിത്തിര നക്ഷത്രക്കാർക്ക് അത്ര നല്ല സമയമല്ല. പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകാം. ചെയ്യുന്ന കാര്യങ്ങളിൽ നേട്ടങ്ങൾ കുറയും. തിടുക്കപ്പെടാതെ കാത്തിരിക്കുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ വന്നെത്തുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും മോശം ഫലമുണ്ടാകും. മനക്ലേശം, അപമാനം എന്നിവയുണ്ടാകും. കുടുംബസ്വസ്ഥത കുറയും. ശത്രുദോഷം നേരിടേണ്ടിവരും. കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയാൽ ചില തടസ്സങ്ങൾ വരും. വിചാരിച്ച കാര്യങ്ങൾ നടക്കാൻ പ്രയാസം നേരിടും. കൂട്ടുകച്ചവടത്തിന് മുതിരാതിരിക്കുന്നത് ഉത്തമം. ഉദ്യോഗസ്ഥർക്ക് അർഹമായ പ്രമോഷൻ കിട്ടാൻ വൈകുന്നതാണ്. രോഗക്ലേശമനുഭവിക്കുന്നവർക്ക് ചികിത്സാ മാറ്റം ഗുണമാകും. വൃശ്ചികം, ധനു, കുംഭം, മിഥുനം, കർക്കടകം മാസങ്ങൾ ശുഭകരമാണ്. വിഷ്ണു, ദേവീ ഭജനം നല്ലതാണ്.
നന്ദി. മറ്റൊരു നക്ഷത്രത്തിന്റെ വാർത്തകളുമായി വീണ്ടും കാണാം. ഈ ന്യൂസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ വെബ്സൈറ്റ് ആയ W W W dot news at നെറ്റിൽ എഴുതാൻ മറക്കല്ലേ.